ഇതിപ്പോൾ ചതുരപ്പയർ എന്നറിയപ്പെടുന്നൊരു പച്ചക്കറിയാണ്. ഉപ്പേരിയൊക്കെ ഉണ്ടാക്കാൻ പറ്റുന്ന, നമ്മളെ നാട്ടിലൊന്നും സുപരിചിതമല്ലാത്തൊരു പച്ചക്കറി തന്നെയാണ്. പയറുവർഗത്തിൽപ്പെട്ടതാണ്. അതുകൊണ്ട് തന്നെ അതിനെ ചതുരപ്പയർ എന്നാണ് അതിനെ അറിയപ്പെടുന്നത്. അപ്പോൾ അതിൻ്റെ ചില കാര്യങ്ങൾ ചോദിച്ചറിയാൻ വേണ്ടിയിട്ടാണ് ഇന്നത്തെ വീഡിയോ. അപ്പോൾ എല്ലാവരും നമ്മളെ വീഡിയോ ഒക്കെ കണ്ട് നമ്മൾ ചോദിച്ചതിനുള്ള ആൻസറൊക്കെ തരുമെന്നുള്ള പ്രതീക്ഷയോടെ നമുക്കിന്ന് ഈ വീഡിയോ തുടങ്ങാം. ഇത് കണ്ടോ, ഈ ചതുരപ്പയറിൻ്റെ ചെടി വളരാൻ വേണ്ടിയിട്ട് അതിന് കുറേയേറെ ഏരിയ നമ്മൾ വല കെട്ടി കൊടുത്തിട്ടുണ്ട്. നമ്മളെ നാട്ടിലില്ലാത്തൊരു പച്ചക്കറിയാണ്, അത് വളരട്ടെ എന്നുള്ളൊരു ആഗ്രഹം കൊണ്ടാണ് നല്ല രീതിയിലൊക്കെ നമ്മളതിനെ ചെയ്തു കൊടുത്തിട്ടുള്ളത്. അപ്പോൾ ഏതൊരു ചെടിക്കും വേണ്ടത് സൂര്യപ്രകാശം നന്നായിട്ട് കിട്ടുന്നതാണ് എന്ന് കരുതിയിട്ട് ടെറസിൻ്റെ മേലെ തന്നെ നമ്മൾ ചെയ്തു വെച്ച്. എന്നാലിത് ഈ വല കെട്ടിയ ഭാഗത്തേക്കൊന്നും ഇത് വളരുന്നേ ഇല്ല. ഇത് നേരെ പോകുന്നത് ടെറസിൻ്റെ ഈ തണൽ ഭാഗത്തേക്കാണ്. തണൽ ഭാഗത്ത് പോയിട്ട് ഇങ്ങനെ ചുരുണ്ടുകൂടി നിൽക്കുക, എങ്ങോട്ടും പോകാത്ത രീതിയിൽ. നിങ്ങൾ ഈ വീഡിയോയിൽ കാണുന്നുണ്ടാവും. അപ്പോൾ അതൊക്കെ കാണുമ്പോൾ വല്ലാത്തൊരു അതൃപ്തിയാണ് തോന്നുന്നത്. ഒന്നാകെ വലിച്ച് തള്ളിയിടാനൊക്കെ തോന്നുകയാണ്. അപ്പോൾ നമ്മുടെ നാട്ടിലൊന്നും ഇല്ലാത്തൊരു കൃഷിയാണ്, അത് വളരട്ടെ ഒന്ന് കായ്ക്കട്ടെ എന്നുള്ള രീതിയിൽ നമ്മളതിനെ ഇങ്ങനെ സംരക്ഷിച്ച് പോകുന്തോറും അതിങ്ങനെ ഒരു രീതിയിലൊക്കെയാണ് വളർന്നു കാണുന്നത്. എല്ലാ ചെടിയും സൂര്യപ്രകാശം കാണുമ്പോൾ അതിൻ്റെ അവിടേക്കാണ് നന്നായിട്ട് വളർന്നു വരിക. എന്നാൽ ഇവിടെ ഇത്രയും ഏരിയ അങ്ങനെ വെറുതെ കിടന്നിട്ടും ഇതിൻ്റെ ഒരു വള്ളി പോലും ഇങ്ങോട്ട് വരുന്നില്ല. നമ്മളിങ്ങനെ കൈകൊണ്ട് ഇങ്ങനെ ഇങ്ങോട്ട് എടുത്തു വെച്ചാലും വള്ളി നേരെ കാണാൻ അങ്ങോട്ട് പോകുന്നു. അപ്പോൾ ഇതൊന്ന് ചോദിച്ചറിയാൻ വേണ്ടിയിട്ടാണ്. ഇതൊക്കെ അറിയുന്നവരുണ്ടാവില്ലേ ഇതിൻ്റെ ഈ വളർച്ച. അപ്പോൾ ഇതിന് സൂര്യപ്രകാശം പാടില്ലേ എന്ന് ചോദിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മളൊന്ന് ഈ വീഡിയോ വന്നിട്ടുള്ളത്. ഇത് നമ്മളെ നാട്ടിലൊന്നുമില്ല. അപ്പോൾ നമ്മളിത് പല സ്ഥലത്തൊക്കെ കണ്ടിട്ടുണ്ട്, നേരിട്ട് കണ്ടിട്ടില്ല. എന്നാൽ ഒന്ന് വേണം എന്നുള്ളൊരാഗ്രഹമൊക്കെ ഉണ്ടായിരുന്നു. അപ്പോഴാണ് നമ്മളൊരു മുളകിൻ്റെ വിത്തൊക്കെ അയച്ചു കൊടുത്തപ്പോൾ പകരം നമുക്ക് ഈ ചതുരപ്പയറിൻ്റെ വിത്ത്, വാളാരങ്ങൻ്റെ വിത്തൊക്കെ അയച്ചു തന്നത്. അതിൽ വാളാരങ്ങൊക്കെ നന്നായിട്ട് കായ പിടിച്ച് നമ്മൾ കായ അറുത്ത് കഴിഞ്ഞു. എന്നാൽ ചതുരപ്പയർ ഇതുവരെ ഒന്നും ആയിട്ടില്ല. അപ്പോൾ അത് പലരും പറഞ്ഞ് നവംബർ ഡിസംബറിലൊക്കെയാണ് കായ പിടിക്കുക എന്നുള്ളത്. അപ്പോൾ അതിൻ്റെ വളർച്ച എന്താണ് ഇങ്ങനെ എന്നുള്ളതാണ് നമ്മൾ ഈ വീഡിയോയിൽ ചോദിക്കുന്നത്. അപ്പോൾ ഇതൊക്കെ നട്ടു നനച്ച് അറിവുള്ളവരൊക്കെ ഒന്ന് പറഞ്ഞു തന്നാൽ നന്നായിരിക്കും. കാരണം ഇതൊരു പൂ പോലും ഇട്ടിട്ടുമില്ല. പിന്നെയാണെങ്കിൽ ഇത് സൂര്യപ്രകാശമുള്ള സ്ഥലത്തേക്ക് വളർന്നു വരുന്നില്ല. കൃഷിയോടുള്ള താല്പര്യം കൊണ്ടൊക്കെ തന്നെയാണ് നമ്മുടെ മനസ്സിൽ ഇങ്ങനെയുള്ള കാര്യങ്ങളും ആഗ്രഹങ്ങളൊക്കെ ജനിച്ചു വരുന്നത്. ചിലത് നമ്മളിങ്ങനെ നട്ടു വളർത്തി കുറേയൊക്കെ ശരിയാവും, അത് അനുഭവം തരാതെ നശിച്ചു പോവും. മറ്റു ചിലത് നല്ല രീതിയിലൊക്കെ നമുക്ക് അതിൻ്റെ കായ്ഫലങ്ങളൊക്കെ തന്ന് നമ്മളെ ആഗ്രഹങ്ങളൊക്കെ നിറവേറ്റി തരും. അപ്പോൾ ഇതിൻ്റെ കാര്യം എന്താണെന്ന് ഇതുവരെ തീരുമാനമായിട്ടില്ല. നവംബർ ഡിസംബർ വരെയൊക്കെ ഒന്ന് കാത്തിരിക്കാം. അതുവരെ നല്ല രീതിയിൽ നനച്ചു കൊടുക്കുന്നുണ്ട്. ഇതിപ്പോൾ നട്ടിട്ടൊരു 2-3 മാസത്തോളം ആയിക്കണം, ഇതുവരെ ഒന്നും ആയിട്ടില്ല. അപ്പോൾ അറിയാവുന്നവരൊക്കെ ഉണ്ടെങ്കിലൊന്ന് പറഞ്ഞു തരിക, ഇത് സൂര്യപ്രകാശം വേണ്ടേ, അമിതമായിട്ട് വേണ്ടേ എന്നുള്ളതൊക്കെ ഒന്ന് പറഞ്ഞു തന്നാൽ നന്നായിരിക്കും. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ ഉള്ളൂ. മറ്റൊരു വീഡിയോയുമായി വരുന്നവരെ എല്ലാവർക്കും ബൈ ബൈ, നന്ദി, നമസ്കാരം.